ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും ഇങ്ങനെ വായിക്കുന്നു. ദയാലുവോട് നീ ദയാലുവാകുന്നു, നിഷ്കളങ്കനോട് നീ നിഷ്കളങ്കൻ, നിർമ്മലനോട് നീ നിർമ്മലനാകുന്നു, വക്രനോട് നീ വക്രത കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവിന്റെ വചനം പറയുന്നു, ദയാലുവോട് കർത്താവ് ദയാലുവാകുന്നു, നിഷ്കളങ്കനോട് ദൈവം നിഷ്കളങ്കനാകുന്നു, നേരുള്ളവരോട് കർത്താവ് നേരുള്ളവരായിരിക്കും, നിർമ്മലനോട് കർത്താവ് നിർമ്മലത കാണിച്ചിരിക്കും. പക്ഷേ വക്രത ചെയ്യുന്നവനോട് ദൈവം വക്രത കാണിച്ചിരിക്കുമെന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, വചനം അടിസ്ഥാന പ്രകാരം നന്മ ചെയ്യുന്നതിൽ നമ്മൾ തളർന്നു പോകരുത്. തക്ക സമയത്ത് നമ്മൾ കൊയ്തിരിക്കും. തക്ക സമയത്ത് നമ്മൾ ആ പ്രതിഫലം യേശുവിന്റെ പക്കൽ നിന്നും പറ്റിയിരിക്കും. തൻ്റെ പ്രവർത്തിക്ക് തക്ക പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവർത്തിക്കും തക്ക പ്രതിഫലമാ ദൈവം തരുന്നത്. നന്മ ചെയ്യുന്നെങ്കിൽ നിശ്ചയമായിട്ടും ആ നന്മ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരത്തിൽ നിന്നും നമ്മൾ പ്രാപിച്ചിരിക്കും. പക്ഷെ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അതിനും തക്ക പ്രതിഫലം സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കൽ നിന്നും ഉണ്ടാകുമെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പത്തിങ്ങനെ വായിക്കുന്നു, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. ആമേൻ. കർത്താവ് വേഗം വരുന്നു നമ്മളെ ചേർത്ത് കൊള്ളുവാൻ, നമ്മൾ ചെയ്ത പ്രവർത്തിക്ക് തക്ക പ്രതിഫലം തരുവാൻ എൻ്റെ സ്വർഗത്തിൽ യേശു വേഗം വരുന്നു. എത്ര പേര് ഒരുങ്ങിയിരിക്കുന്നു? എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. നിർമ്മലരായി നടപ്പിൻ, വചനമടിസ്ഥാന പ്രകാരം നീതി ചെയ്യുവിൻ, നിഷ്കളങ്കരായി നടക്കുവിൻ, കളങ്കമറ്റ ജീവിതം നയിപ്പിൻ. യേശു നമ്മളെ ചേർത്ത് കൊള്ളുവാൻ വേഗം വരുന്നു. വക്രനോട് സ്വർഗം വക്രത കാണിച്ചിരിക്കും. വക്രത ചെയ്യുന്ന ഒരു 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 വ്യക്തി പോലും നിത്യതയ്ക്ക് അവകാശികളായി തീരത്തില്ല. അതുകൊണ്ട് ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുക്കാവോ? നന്മ ചെയ്യുന്നതിൽ തളർന്നു പോകരുത്. തക്ക സമയത്ത് നമ്മൾ കൊയ്തിരിക്കും. അതുകൊണ്ട് ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നന്മ ചെയ്യുവാൻ, നിഷ്കളങ്കരായി നടക്കുവാൻ, നീതി പ്രവർത്തിക്കുവാൻ, വക്രതയോട് അകന്നു ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രതിഫലം തരുവാൻ വേഗം വരുന്നല്ലോ, ഞങ്ങളെ ചേർത്ത് കൊള്ളുവാൻ വേഗം വരുന്നല്ലോ. സ്വർഗമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈ ദൂത് കേൾക്കുന്ന ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ ഇടവരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവുമൊത്തും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.